നമസ്കാരം. 2025 ഓഗസ്റ്റ് 24 മുതൽ 2025 ഓഗസ്റ്റ് 31 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖം, സമാധാനം, സന്തോഷം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടും. മാതാപിതാക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹം തീരുമാനമാകും. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും അലച്ചിലുകളും ഉണ്ടാകുമെങ്കിലും പലവിധ തടസ്സങ്ങളും മാറി വരുന്നതായി കാണാം. പൊതുപ്രവർത്തകർക്ക് സ്ഥാനമാറ്റം ലഭിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ട്രാൻസ്ഫറുകളോ ഉന്നതിയോ ഉണ്ടാകാൻ ഇടയുണ്ട്. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകും. ശത്രുശല്യം കുറയും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. രക്തദൂഷ്യങ്ങളോ ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ശനീശ്വര പൂജയും അത്യന്താപേക്ഷിതമാണ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഉദ്യോഗാർത്ഥികൾക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ട്രാൻസ്ഫറുകൾ ഗുണപ്രദമായിരിക്കും. ശത്രുശല്യം കുറയാം. കൃഷിയിൽ നിന്നും ആദായം ലഭിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ ഉണ്ടാകും. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെട്ട് ചതിയിൽപ്പെടാൻ ഇടയുണ്ട്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഗണപതി മന്ത്രം നിത്യേന ജപിക്കുകയും ചെയ്യുക. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇഷ്ടഭക്ഷണ സമൃദ്ധി, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും ഇടയാകും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനഭ്രംശം, സ്ഥാനമാറ്റം എന്നിവ ഉണ്ടാകുന്നതാണ്.
ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഐക്യം നിലനിൽക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വീട് മാറി താമസിക്കുന്നതിന് ഇടയാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നേത്രരോഗങ്ങളും അലട്ടാം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കൃഷിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ചതിയിൽപ്പെട്ട് ധനനഷ്ടമുണ്ടാകാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. കലയുമായി ബന്ധപ്പെട്ട മേഖലയിൽ മികവ് പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ മുറിവുകളോ അപകടങ്ങളും ഉണ്ടാകാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഇടയാകും. ബന്ധുക്കളിൽ നിന്നും പലവിധ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനസമ്മിതി വർദ്ധിച്ചു നിൽക്കും. ബന്ധുവിൻ്റെ വിയോഗത്തിനും ഇടയാകും. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഗണപതി മന്ത്രം ഉരുവിടുകയും ചെയ്യുക.
ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കർമ്മരംഗത്ത് പ്രമോഷൻ, ഉയർച്ചകൾ എന്നിവ ഉണ്ടാകുന്നതാണ്. എന്നാൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് താമസം നേരിടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. രോഗശമനം പ്രതീക്ഷിക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടായേക്കാം. ദേവിക്ക് ഉടയാട, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഏതൊരു പ്രവർത്തനത്തിലും വിജയം കാണാനാകും. കർമ്മരംഗത്ത് പ്രകടമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആഡംബര മേഖലയിൽ വ്യാപാരം ചെയ്യുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ദമ്പതികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ശത്രുശല്യം കുറയും. അച്ഛനമ്മമാരുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. നേത്രസംബന്ധമായ അസ്വസ്ഥതകളും ശാരീരിക ക്ഷീണമോ അനുഭവപ്പെടുന്നതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഓം നമഃശിവായ നിത്യവും ജപിക്കുകയും ചെയ്യുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകും. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്.
ഗൃഹോപകരണങ്ങൾ ലഭിക്കുന്നതാണ്. ആഡംബര വസ്തുക്കളുടെ വ്യാപാരം ചെയ്യുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കോടതി വ്യവഹാരങ്ങൾക്ക് അനുകൂല വിധിയുണ്ടാകുന്നതാണ്. എന്നാൽ മുറിവുകളോ ചതവുകളോ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാം. സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. രോഗശമനം ഉണ്ടാകുന്നതിനും എന്നാൽ കാൽപാദങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നതുമാണ്. നാഗത്താന്മാർക്ക് വിളക്ക് വയ്ക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധു സമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. നാൽക്കാലി പരിപാലനം ഗുണകരമായിരിക്കും. സ്വത്ത്, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനാകും. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് എള്ളുപായസം, ഹരേ രാമ എന്ന മന്ത്രം നിത്യവും ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ കുറഞ്ഞു നിൽക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും ഉയർച്ച ഉണ്ടാകുന്നതാണ്. ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. ശത്രുശല്യം കുറയാം. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരും. അച്ഛനമ്മമാരുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. ചില കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് കഠിന പ്രയത്നം തന്നെ വേണ്ടിവരുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ രക്തദൂഷ്യങ്ങളോ അലട്ടാനിടയുണ്ട്. നരസിംഹമൂർത്തിക്ക് പാനകം സമർപ്പിക്കുക.
അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കുമെങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതാണ്. നാൽക്കാലി പരിപാലനം ഗുണകരമായിരിക്കും. വീട് മാറി താമസിക്കുന്നതിന് അവസരമുണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. രോഗശമനം ഉണ്ടാകും. ശത്രുശല്യം കുറയാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഒരു ആശ്വാസമുണ്ടാകുന്നതാണ്. രക്തദൂഷ്യങ്ങൾ ഉണ്ടായേക്കാം. ശനീശ്വര പൂജ, മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന എന്നിവ സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഒരു ബന്ധുവിൻ്റെ വിയോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. വിദേശയാത്ര തരപ്പെടുന്നതാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ധനനഷ്ടമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ നേത്ര സംബന്ധമായ രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. രാത്രി സഞ്ചാരങ്ങളും ഒഴിവാക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ശിവ അഷ്ടോത്തരം ജപിക്കുന്നത് ഉത്തമമാണ്.